അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കാന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ നടന്നു പോവാ കേട്ടോ, ഹറമിലേക്കാണ്. വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് ടാക്സിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇവിടെ ഫുള്ളിങ്ങനെ റോഡ് പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചിങ്ങോട്ട് നടക്കാം. ഞാൻ നിർത്തിയ സ്ഥലത്ത് നിന്ന് കുറച്ചിന് മുമ്പോട്ട് പോയാലേ വണ്ടി കിട്ടുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിന്ന് രാവിലെ ഷോർട്സ് ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ചന്ദ്രഗ്രഹണത്തിൻ്റെ സമയത്ത് മസ്ജിദുൽ ഹറമിൽ നിസ്കാരം ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അതെല്ലാ പള്ളികളിലും എല്ലാ പള്ളികളിലും ഉണ്ടാകുന്നതാണ്. പക്ഷെ മസ്ജിദുൽ ഹറമിൽ നമുക്ക് നിസ്കരിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖവും ആ ഒരു സന്തോഷവും ഒക്കെ വേറെ തന്നെയാണ്. അപ്പം അങ്ങോട്ടേക്കാണ് പോകുന്നത് കേട്ടോ. ഇൻഷാ അല്ലാ അവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം, എന്താണെന്നുള്ള അവസ്ഥ പോയി നോക്കാം. വണ്ടി അപ്പുറത്തെ സൈഡിൽ നിർത്തിയിട്ട് ഇങ്ങോട്ട് ക്രോസ് ചെയ്യണം കേട്ടോ. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അടുത്ത നിയമം വന്നു വെച്ചാൽ ഒരു സീബ്ര ലൈനിലൂടെ അല്ലാതെ ക്രോസ് ചെയ്യാൻ പാടില്ല എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ അല്ലാതെ ക്രോസ് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ ആയിരം റിയാൽ വരെ ഫൈൻ ഉണ്ട്. അത് നല്ലൊരു കാര്യമാണ്, കാരണം ഭയങ്കര റഷാണ്. നമ്മൾ ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ അപകടമൊക്കെ പറ്റും. എന്തായാലും ഇവിടെ വന്ന് റോഡ് ക്രോസ് ചെയ്യുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കട്ടോ. അപ്പോൾ എന്തായാലും നമുക്കൊരു ടാക്സി കിട്ടിയിട്ടുണ്ട്. ഈ ടാക്സിയിൽ ഇനി നേരെ ഹറമിലേക്ക് ഇവിടുന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററും കൂടി ഉണ്ടാവുള്ളൂ, ബാക്കി രണ്ടോ മൂന്നോ കിലോമീറ്ററും കൂടി ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ല ചെക്കിംഗ് ഉണ്ട്, കാരണം അറിയാലോ ഹറമിലേക്ക് പോകുന്ന സമയത്ത് രണ്ട് ചെക്ക് ചെക്കിംഗ് ഉണ്ട്. അപ്പോൾ അതിലൂടെ പാസ് ചെയ്തിട്ട് വേണം പോകാൻ. പിന്നെ ഇവിടെ ഇപ്പോൾ രണ്ടാമത്തെ ചെക്ക് പോസ്റ്റ്, അതായത് അവിടെ കുബരിക്ക് മുമ്പ് ഒരു തുരങ്കം ഉണ്ടല്ലോ, ടണലിനൊക്കെ മുമ്പായിട്ട് ഒരു ഏരിയ കാണാൻ പറ്റും വലതുഭാഗത്തായിട്ട്. മഹബത്തുൽ ജിന്ന എന്ന് പറയുന്ന ഒരു സ്ഥലം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നമ്മൾ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഹാജിമാർ കഴിഞ്ഞ വർഷം അതിന് മുമ്പത്തെ വർഷമൊക്കെ ഹജ്ജ് ചെയ്ത ആളുകളൊക്കെ ഈ ഒരു സ്ഥലത്തായിരിക്കും വന്ന് താമസ സ്ഥലത്ത് നിന്ന് ഇവിടെ വന്ന് ഇറങ്ങിയിട്ട് ഇവിടുന്ന് വേറെ ബസ്, പച്ചയും ചുവപ്പും കളറുള്ള ബസ്സുകൾ ഓർമ്മ ഉണ്ടാവൂലേ? അപ്പോൾ ഈ ബസ് അവിടുന്ന് ബസ്സിൽ കയറിയിട്ടാണ് ഹറമിലേക്ക് പോയിരുന്നത്. അങ്ങനെ തിരിച്ച് ഹറമിൽ നിന്ന് വരുമ്പോഴും അവർ ഇവിടെ വന്ന് ഇറങ്ങിയിട്ടാണ് താമസ സ്ഥലത്തേക്കുള്ള ബസ്സിൽ വരിക. കഴിഞ്ഞ വർഷം ഇതുണ്ടായിരുന്നില്ല, അതിന് മുമ്പത്തെ വർഷം വരെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് നേരെയുള്ള ഒരു ടണലാണ്. ഈ ഒരു ടണല് കടന്നു കഴിഞ്ഞാൽ നേരെ നമുക്ക് അജ്യാദിലേക്ക് എത്തുന്ന ഒരു ഭാഗമാണ്. ടണൽ നമ്മൾ സൗദി അറേബ്യയിൽ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. കാരണം ഈ മക്കയിൽ പ്രത്യേകിച്ച് കൂടുതൽ ടണലുകളുണ്ട്. കാരണം മലകളാൽ ചുറ്റപ്പെട്ടിട്ടുള്ള സ്ഥലമാണ് ഈ ഒരു മക്ക എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അവിടേക്കുള്ള വഴികളൊക്കെ തുറക്കണമെന്നുണ്ടെങ്കിലും അങ്ങോട്ടേക്കുള്ള യാത്രാ സൗകര്യങ്ങൾക്കൊക്കെ ഇങ്ങനെ ടണലുകൾ ഉണ്ടാക്കിയാതെ നിവൃത്തിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്ക പരിസരത്ത്, അതായത് ഹറമിനോട് ചേർന്ന് തന്നെ ഒരുപാട് ടണലുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ വരുന്ന സമയത്ത്. മാഷാ അല്ലാ, ഇവിടെ രണ്ട് സൈഡിലും ചെറുതായിട്ട് നടക്കാനുള്ളൊരു വഴിയുണ്ട്. പക്ഷെ ഒരാൾക്ക് കഷ്ടിച്ച് പോകാനുള്ള ഗ്യാപ്പേ ഉള്ളൂ കേട്ടോ. പക്ഷെ അങ്ങനെ നടക്കാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം അത്രയും സ്പീഡിൽ വരുന്ന വണ്ടികളാണ്, അപകടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യത കൂടുതലാണ്. മാഷാ അല്ലാ, അപ്പോൾ അത് ദൂരെ ക്ലോക്ക് ടവർ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളത് ഹറമിലേക്ക് എത്താനായിട്ടുണ്ട് കേട്ടോ, അജിയാദിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷാന്റെ സമയമാകുമ്പോഴേക്കും നല്ല തിരക്കായിരിക്കും ഈ ഒരു ഏരിയയിൽ. കാരണം ഇഷാ നിസ്കാരത്തിന് വേണ്ടി വരുന്നവര്, അതുപോലെ തന്നെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് തിരിച്ചു പോകുന്നവര്. അപ്പോൾ ഈ ഒരു ഏരിയ റോഡ് ഭയങ്കര തിരക്കായിരിക്കും. ടാക്സിക്കാണെങ്കിൽ ഭയങ്കര ചാർജും ആയിരിക്കും. എന്തുകൊണ്ടും അൽഹംദുലില്ലാ പത്ത് റിയാലായിട്ടുള്ളൂ ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഹറമിലേക്ക്. ഇനി തിരിച്ചു വരുമ്പോഴായിരിക്കും നാൽപ്പത് റിയാലും അൻപത് റിയാലും പത്ത് റിയാലിന് പകരം പത്ത് റിയാൽ തന്നെ കൂടുതലാണ്, അഞ്ച് റിയാലേ ഉള്ളൂ. പക്ഷെ അവർ ചോദിക്കുന്ന നിവൃത്തിയില്ല, നമ്മൾ നടന്നൊന്നും അങ്ങോട്ട് എത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വണ്ടിക്ക് പൈസ കൊടുത്തിട്ട് തന്നെ പോകണം. എന്തായാലും ഈ ഒരു ഇടത് ഭാഗത്ത് കാണുന്ന ഹോട്ടലുകളാണ്. നിങ്ങൾ ഇവിടെ കുറച്ച് എക്സ്പെൻസും കൂടുതലാണ്. കാരണം ഹറമിലേക്കൊരു നൂറ് മീറ്റർ നടക്കാനുള്ള ദൂരമുള്ളത് കൊണ്ട് തന്നെ ഹറ ഈ ഭാഗത്തുള്ള ഹോട്ടലുകൾക്കൊക്കെ ഭയങ്കര ചാർജ് കൂടുതലായിരിക്കും. നിങ്ങൾ ഉംറക്ക് വേണ്ടി വന്ന സമയത്തൊക്കെ ഇവിടെയൊക്കെ നിങ്ങൾ താമസിച്ചവരൊക്കെ ഉണ്ടാവും ചിലപ്പോൾ, ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ. അപ്പോൾ നമ്മൾ അജയതിലെത്തി. ഞാൻ ഇവിടുന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങട്ടെ, കാരണം കുറച്ചും കൂടി ദൂരം വണ്ടി പോകും. പക്ഷെ ഞാൻ ഇവിടുന്ന് ഇറങ്ങി നടക്കാമെന്ന് വിചാരിച്ചു. ബാങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ, ബാങ്ക് കൊടുക്കുന്നുണ്ട്, ഇഷാ ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് നേരെ അങ്ങോട്ട് നടക്കാം. അജയത്തിലെത്തിക്കഴിഞ്ഞാൽ ഒരു നൂറ് മീറ്റർ കൂടെ നടക്കാനുള്ളൂ, ഹറമിൻ്റെ മുറ്റത്തെത്തും. ഈ റോഡ് കണ്ട ഇടത്തെ ഭാഗത്തുള്ള റോഡ് നേരെ അണ്ടർഗ്രൗണ്ടാണ്. ഈ റോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹറമിൻ്റെ മുറ്റത്തിൻ്റെ താഴത്തു കൂടെയാണ് ഈ റോഡ് താഴെ പോകുന്നത്. അപ്പോൾ താഴെ കൂടെയും വണ്ടികൾ പോയിട്ട് ഹറമിൻ്റെ ഭാഗത്ത് താഴെ ഭാഗത്ത് പോയിട്ട് വണ്ടി ഇറങ്ങാം, മുകളിൽ ഇറങ്ങാം. താഴെ ഇറങ്ങുകയാണെങ്കിൽ നമ്മൾ എസ്കലേറ്റർ വഴി മുകളിലോട്ട് ഹറമിൻ്റെ മുറ്റത്തേക്ക് നമ്മൾ ചെല്ലണം. ഇവിടെയൊക്കെ വലിയ വലിയ ഹോട്ടലുകളാട്ടോ. മാഷാ അല്ലാഹ്, ഇവിടെയൊക്കെ വന്ന് താമസിച്ച് ഉംറയ്ക്ക് വേണ്ടി വരുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര സുഖമാണ്. കാരണം ഓരോ വക്ത നിസ്കാരത്തിന് നമുക്ക് ജസ്റ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ ഹറമിൻ്റെ മുറ്റത്തേക്ക്. കുറച്ച് നേരത്തെ വരണമെന്നുണ്ടെങ്കിലും ഉള്ളിലേക്ക് ഹറമിൻ്റെ ഉള്ളിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും സൗകര്യമാണ് ഇങ്ങനെ അടുത്ത് താമസിക്കുമ്പോൾ. പക്ഷേ എന്ന് വെച്ചാൽ ഭയങ്കര റേറ്റ് കൂടുതലായിരിക്കും. കൂടുതലും മലയാളികൾ എനിക്ക് തോന്നണ ഈ ഒരു ഏരിയയിൽ എടുക്കാറുണ്ട്, പക്ഷെ പൈസ കൂടുതലാണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ബിൽഡിങ് നമ്മൾ വാഴ റെന്റ് കൂടുതലായിരിക്കും. അത്രയും റെന്റുകൾ ഉള്ളത് കൊണ്ട് തന്നെ വരുന്ന ഉംറയ്ക്ക് വേണ്ടി വരുന്നവരുടെ പൈസ അധികം മേടിക്കുമായിരിക്കും. പക്ഷെ എന്നാലും സൗകര്യമാണ് അല്ലേ. ഭയങ്കര സന്തോഷത്തിലാട്ടോ. കാരണം ഈ ഒരു നിസ്കാരം ഹറമിൽ വെച്ച് ഇതുവരെ ഞാൻ നിസ്കരിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ഭയങ്കര സന്തോഷത്തിലാണ്. നല്ല തിരക്കുണ്ട്. ഇപ്പൊ ഇഷാ നിസ്കാരത്തിന് ബാങ്ക് കൊടുത്തു. ഇനി നമ്മൾ നേരെ ഒന്നെങ്കിൽ മുകളിലോട്ട് കയറണം, തവാഫ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഞാൻ ഇഹ്റാമിലല്ല. അപ്പൊ അതുകൊണ്ട് തവാഫ് ചെയ്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ മുകളിലേക്ക് പോകണോ, അല്ലെങ്കിൽ താഴെ ഇവിടെ നിസ്കരിച്ചിട്ട് ഈ തിരക്ക് കഴിഞ്ഞതിന് ശേഷം ഇഷാവിന്റെ തിരക്ക് കഴിഞ്ഞതിന് ശേഷം ഉള്ളിലേക്ക് കയറണമെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. വലതു ഭാഗത്ത് നിങ്ങൾക്ക് അറിയാലോ കൊട്ടാരം ഉണ്ട് എന്നുള്ള അറിയാലോ. വലിയ രാജാക്കന്മാരും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട വി ഐ പികളൊക്കെ വരുന്ന സമയത്ത് അവർ ഈ കൊട്ടാരത്തിന്റെ അവിടെയാണ് താമസിച്ചിട്ടാണ് ഹറമിലേക്ക് പോകട്ടോ. മാഷാ അല്ലാഹ്, അങ്ങോട്ട് നോക്കി നിറഞ്ഞ് നിറഞ്ഞ് നിൽക്കുകയാണ് കടല് പോലെ അല്ലെ ആളുകൾ അങ്ങോട്ട് ഇത്രയും ദൂരത്തില്. മാഷാ അല്ലാഹ്, എന്തൊരു തിരക്കാന്നറിയോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഒരു നിസ്കാരത്തിന് വേണ്ടി വരുന്നവരുണ്ടാകും, ഇഷാ നിസ്കാരത്തിന്റെയും തിരക്കുണ്ടാവും. പക്ഷേ ഇഷാ നിസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം, കുറേ ആൾക്കാർ പോകുന്നതും കാണാം, അതുപോലെ തന്നെ കുറേ ആൾക്കാർ ഉള്ളിലേക്ക് പോകുന്നതും കാണാം. അപ്പൊ അങ്ങനെ ഉള്ളിലേക്ക് പോകുന്നതിൽ പെട്ടാണ് ഇപ്പൊ നമ്മളൊക്കെ. മാഷാ അല്ലാഹ്, ഈത്തപ്പഴം വെച്ചിട്ടുണ്ടോ, നമുക്ക് ആർക്ക് വേണമെങ്കിലും എടുക്കാം. ഇതിനെപ്പറ്റി പ്രത്യേകിച്ച് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. നിങ്ങളെല്ലാവരും ഇവിടെ വന്ന സമയത്ത് കണ്ടതായിരിക്കും ഹദിയ കൊടുക്കുന്നതൊക്കെ, ഈത്തപ്പഴവും അതുപോലെ തന്നെ ജ്യൂസൊക്കെ, ഇതൊക്കെ അതിൽപ്പെട്ട ഭാഗം കേട്ടോ. അപ്പൊ എന്തായാലും മാഷാ അല്ലാഹ്, ഇതൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ പ്രവർത്തനം പടച്ചറബ് സ്വീകരിക്കട്ടെ, അതിനുള്ള അർഹമായിട്ടുള്ള പ്രതിഫലം കൊടുക്കട്ടെ. കാരണം വെച്ചാൽ ഇവിടെയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് പ്രായമുള്ള ആളുകൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വിശക്കുന്നതിനോ അല്ലെങ്കിൽ ഭക്ഷണം കിട്ടുന്നതിനൊക്കെ ചിലപ്പം കുറച്ച് ദൂരമൊക്കെ നടക്കേണ്ടി വരും. അപ്പം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ താൽക്കാലികമായിട്ട് താൽക്കാലികമായിട്ടൊരു ആശ്വാസം കിട്ടൂലേ. ഇത് നോക്കി നിങ്ങൾ നാൽപ്പത് ഡിഗ്രി ടെമ്പറേച്ചറാണ് ഇപ്പോൾ ഉള്ളത്. ഇതിൻ്റെ താഴെ ഇങ്ങനെ പോയി നിന്ന് നല്ല സുഖമുണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും കാണിക്കലുണ്ട്. കാരണം വെച്ചാൽ അത്രയും നമുക്ക് ഒരു ഹെൽപ്പായിട്ടുള്ള സംഭവമാണ്. കാരണം ഹ്യൂമിഡിറ്റി കൂടുന്ന സമയത്ത് നമുക്കിതിൻ്റെ താഴെ പോയി നിന്ന് കഴിഞ്ഞാൽ ആ ഒരു വെള്ളം സ്പ്രേ ചെയ്യുന്ന സമയത്ത് ഒരു ആശ്വാസം കിട്ടൂലേ. മദീനത്തും മക്കയിലും ഇത് സ്ഥിരമാണ്, നമുക്ക് എപ്പോഴും എവിടെയും കാണാം. അപ്പോൾ സംസം കൊണ്ടുപോകുന്ന കണ്ടോ വണ്ടിയിൽ. ഇത് ചിലപ്പം ഹറമിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടായിരിക്കും, ചിലപ്പോൾ കാലി ബോട്ടിൽ തിരിച്ച് നിറക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നതും കാണാം. അപ്പോൾ നമുക്ക് ഇനി നേരെ ഇഷാവിന് ഇഷാ നിസ്കാരത്തിന് വേണ്ടിയിട്ട് ഇഖാമത്ത് കൊടുക്കാനായിട്ടുണ്ട്. ഇഷാ നിസ്കാരം നമുക്ക് ഇവിടെ നിസ്കരിച്ചിട്ടേ നേരെ നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. അവിടെ പോയിട്ട് നമുക്ക് ഗ്രഹണ നിസ്കാരത്തിന് പങ്കെടുക്കാം. അൽഹംദുലില്ലാ. അപ്പോൾ ഇഷാ നിസ്കാരം കഴിഞ്ഞു. ഇനി നേരെ നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ പോകണം. കുറച്ച് നേരം ഇവിടെ നിൽക്കട്ടെ കേട്ടോ, ഭയങ്കര ചൂട്. കാരണം വെച്ചാൽ വേർത്ത് ഒലിക്കുകയാണ്. ഞാൻ നിന്നോടത്ത് ഇങ്ങനെ ഫാൻ എന്തൊന്നും കിട്ടിയില്ല. ഞാൻ വലിയ കാര്യത്തിൽ വീഡിയോയിലൊക്കെ പറയുന്നുണ്ട്, പക്ഷെ എനിക്ക് ഫാൻ കിട്ടിയില്ല കേട്ടോ. കാരണം സഫ് സഫായിട്ട് നിൽക്കുന്ന സമയത്ത് പല ഭാഗങ്ങളിലായിട്ട് നമ്മൾ ആളുകൾ നീങ്ങി നീങ്ങി പോകുമ്പോൾ ചിലപ്പം നമുക്ക് പ്രതീക്ഷിച്ച സ്ഥലത്തായിരിക്കില്ല നമുക്ക് നിൽക്കാനുള്ള സ്ഥലം കിട്ടും. എന്തായാലും മാഷാ അല്ലാഹ് ഇഷാ നിസ്കാരത്തിന് ശേഷമുള്ള ഒരു തിരക്ക് കണ്ടു ഹറമിൻ്റെ മുറ്റത്ത്. കുറേ ആളുകൾ തിരിച്ചു പോകുന്നുണ്ട്. കുറേ ആൾക്കാർ ഇതാ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റാമ്പിൽ ഇതുവഴി കയറിയിട്ട് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകണം. അവിടെ നമുക്ക് തവാഫ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഏതായാലും അങ്ങോട്ട് പോയിട്ട് ഗ്രഹണ നിസ്കാരത്തിന് നമുക്ക് അവിടെ പങ്കെടുത്തതിന് ശേഷം തവാഫ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇപ്പോൾ ഇപ്പോൾ ഒരു ഗ്യാപ്പ് ഉണ്ട്, ഇപ്പോൾ എട്ടര ഏകദേശമായി. അപ്പോൾ ഈ സമയത്ത് ഞാൻ തവാഫ് ചെയ്തു കഴിഞ്ഞാലും അറിയാലോ, മത്താഫിൽ ചെയ്യുന്ന പോലെ അല്ല ഫസ്റ്റ് ഫ്ലോറിലും സെക്കൻഡ് ഫ്ലോറിലും തേർഡ് ഫ്ലോറിലും ചെയ്യാം. അപ്പോൾ ഒരുപാട് ദൂരം ചുറ്റേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തവാഫ് ഇൻഷാ അല്ലാഹ് ഈ ഒരു നിസ്കാരത്തിന് ശേഷം ഗ്രഹ ഗ്രഹണ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം തവാഫ് ചെയ്യാന്നാണ് വിചാരിക്കുന്നത് ഇൻഷാ അല്ലാഹ്. നിങ്ങൾക്കറിയോ ചന്ദ്രഗ്രഹണം സൂര്യഗ്രഹണം എല്ലാ കൊല്ലമൊന്നും നമുക്ക് കൃത്യമായിട്ട് ഇങ്ങനെ വരുന്ന കാര്യങ്ങളല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ചന്ദ്രഗ്രഹണം വരുന്നത് ഇപ്പൊ ഈ നമ്മൾ സൗദി അറേബ്യയിൽ അടുത്ത ചന്ദ്രഗ്രഹണം വരുന്നത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ജൂലൈ ആറിനാണ് അടുത്ത ചന്ദ്രഗ്രഹണം, പൂർണ്ണ ചന്ദ്രഗ്രഹണം വരുന്നത് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സൗദി അറേബ്യയിലത്തെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഏഴില് സൂര്യഗ്രഹണം, പൂർണ്ണ സൂര്യഗ്രഹണം വരുന്നുണ്ട്. അതെപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഓഗസ്റ്റ് രണ്ടാം തീയതിയാണ് പൂർണ്ണ സൂര്യഗ്രഹണം വരുന്നത്. അപ്പൊ ആ സമയത്തും ചന്ദ്രഗ്രഹണം നടക്കുന്ന സമയത്തും സൂര്യഗ്രഹണം നടക്കുന്ന സമയത്തും നിസ്കാരം എല്ലാ പള്ളികളിലും, അതായത് ഈ ഒരു ഗ്രഹണം നടക്കുന്നത് നമുക്ക് എവിടൊക്കെയാണോ കാണുന്നത് അവിടെയൊക്കെ നിസ്കാരങ്ങൾ നടക്കാറുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതിലും കൂടണം. അൽഹംദുലില്ലാ. അപ്പൊ ആഗ്രഹിച്ചതുപോലെ തന്നെ ഈ ഒരു നിസ്കാരം നിസ്ക നിർവഹിക്കാൻ മസ്ജിദുൽ ഹറമിൻ്റെ ഉള്ളിലേക്ക് എത്തി. ഇനി ഇത് നിസ്കാരം തുടങ്ങാൻ പോവാണ്. അപ്പൊ നിസ്കാരം തുടങ്ങി. അപ്പൊ നേരെ പോയിട്ട് അവിടെ സൊഫ് സഫായിട്ട് ആളുകൾ നിൽക്കുന്നുണ്ട്. അപ്പൊ അവിടെ പോയി നിൽക്കട്ടെ. നിസ്കാരം കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള കാഴ്ചകളും കാണിച്ചു തരാം.
അപ്പോൾ നിസ്കാരം കഴിഞ്ഞു, ഇപ്പോൾ ഖുതുബ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നിസ്കാരത്തിന് ശേഷമാണ് ഖുതുബ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഈ ഒരു കവാടത്തിൻ്റെ കൂടെ നമുക്ക് താഴോട്ട് കാണാൻ പറ്റും. കഅബ അവിടെ ഇങ്ങനെ ക്ലിയർ ആയിട്ട് കാണാം. മാഷാ അല്ലാ. താഴത്തെ മതാഫിൻ്റെ ഭാഗം കണ്ട് ഭയങ്കര തിരക്കാണ്. മെല്ലെയാണ് ഈ തവാഫൊക്കെ നടക്കുന്നത്. ഈ ഒരു സമയം എന്തായാലും തിരക്കുണ്ടാകുന്ന സമയമാണ്.
على كل ذي عقل. عظمة الله وعظيم قدرته، وكذا الشمس والقمر، وكذا الشمس والقمر. من تأمل في.
അൽഹംദുലില്ലാ, ഖുതുബയും കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത നമ്മുടെ ലക്ഷ്യം എന്താ, തവാഫ് തുടങ്ങുക എന്നുള്ളതാണ്. നിങ്ങൾ കണ്ടോ ഈ വെള്ള ബാരിക്കേഡ് കണ്ടോ, അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ കൂടെ വീൽ ചെയറാണ് പോകുന്നത്. അപ്പോൾ വീൽ ചെയർ പോകാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് സ്ഥലമുണ്ട്, അല്ലാത്ത ആളുകൾക്ക് ഇപ്പുറത്തെ സൈഡിലാണ്. അപ്പോൾ വീൽ ചെയറിലൂടെ ഉംറ ചെയ്യുന്നവരാണ് വീൽ ചെയറിൽ പോകുന്നത്. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലാണെന്നുണ്ടെങ്കിൽ ഉംറ ചെയ്യുന്നവരുണ്ട്, അതുപോലെ തന്നെ തവാഫിന് വേണ്ടി മാത്രം വന്നവരുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത തവാഫ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് നമ്മൾ. അപ്പോൾ തവാഫ് ചെയ്യാനുള്ള അറിയാലോ, പച്ച ലൈറ്റ് നമുക്ക് എവിടെയാണോ ഉള്ളത് അവിടുന്ന് മുതലാണ് തുടങ്ങുക. അപ്പോൾ അങ്ങോട്ടേക്ക് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു പച്ച ലൈറ്റ് കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പകുതിയോളം നമ്മൾ നടക്കണം. കാരണം എന്ന് വെച്ചാൽ ആ ഭാഗത്താണ് ഇതിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡിൽ കാണാൻ പറ്റും. അവിടേക്ക് എത്തിയതിന് ശേഷമാണ് നമുക്ക് തവാഫ് ചെയ്യാൻ തുടങ്ങാൻ പറ്റുള്ളൂ. ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഇങ്ങനെ ഇടത്തെ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ജനസാഗരം തന്നെ അവിടെ താഴെ കാണാൻ പറ്റും. കറുപ്പും വെള്ളയും നിറഞ്ഞിട്ട് ഇങ്ങനെ ഒരുപാട് ആളുകൾ. മാഷാ അല്ലാ, ഈ തവാഫ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര തിരക്കാട്ടോ അവിടെ താഴെ. നമ്മൾ ഇവിടുന്ന് കാണുന്ന പോലെയല്ല, താഴെ ഭയങ്കര തിരക്കാണ്. നിങ്ങൾക്ക് നിങ്ങൾ കഅബയുടെ മുകളിൽ നിന്ന് സ്വർണ്ണപ്പാത്തി കണ്ടോ, അതിങ്ങനെ ദൂരത്ത് നിന്ന് ഇങ്ങനെ കാണാൻ പറ്റും. ഞാൻ സൂം ചെയ്ത് കാണിക്കുന്നതാണ്. എന്തായാലും ഭയങ്കര സന്തോഷം, അൽഹംദുലില്ലാ. ഭയങ്കര റാഹത്തായിട്ട് നിസ്കാരവും കഴിഞ്ഞു, ഇശാ നിസ്കാരവും കഴിഞ്ഞു, അതുപോലെ തന്നെ ഗ്രഹണ നിസ്കാരമൊക്കെ കഴിഞ്ഞു. ഇനി നേരെ ലൈറ്റ് കണ്ടുപിടിക്കാനുള്ള തിരക്കിലാണ്, ലൈറ്റ് തിരഞ്ഞ് നടക്കാട്ടോ ഞാൻ. അപ്പോൾ ലൈറ്റ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ഇൻഷാ അല്ലാ തവാഫും തുടങ്ങണം. അൽഹംദുലില്ലാ, അപ്പോൾ തവാഫും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്നും വീഡിയോ എടുക്കുന്നില്ല കേട്ടോ. പിന്നെ ഇവിടെ ഒരു കാര്യം കാണിച്ചു തരാം. ഇത് സംസം കിട്ടുന്ന ഒരു സ്ഥലമാണ്. നമുക്ക് പല ഭാഗങ്ങളും ഇത് കാണാൻ പറ്റും. നിങ്ങൾ നോക്ക്, ഇവിടെ എഴുതി വെച്ചിരിക്കണ കണ്ടോ, സുഖിയ സംസം എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിലാണ് സംസം ഉണ്ടാവുക. തണുത്തതും ഉണ്ടാവും, തണുപ്പില്ലാത്തതും ഉണ്ടാവും. ഇതിലാണ് സംസം, ഇതിലാണ് സംസം നിറച്ചു വെക്കുക. അല്ലാത്ത ബോട്ടിലുകളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കണം, ഇവിടെ സംസം ആണോ സാധാ വെള്ളമാണോ എന്നുള്ളത് നോക്കണം. അപ്പോൾ നമ്മളിത് അൽഹംദുലില്ലാ പുറത്തോട്ടെത്തി. പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഇടത്തെ ഭാഗത്ത് കാണുന്ന ഈ ബിൽഡിംഗ് ഉണ്ട്. ഇത് കൊട്ടാരമാണ്. ഇപ്പോൾ ഈ കൊട്ടാരം നിൽക്കുന്നത് വെച്ചാൽ ഏകദേശം നാനൂറ്റി ഇരുപത് മീറ്ററോളം അടി ഉയരത്തിലുള്ള ഒരു മലയുടെ മുകളിലാണ്. ആ ഒരു മലയുടെ പ്രത്യേകത എന്താ നിങ്ങൾക്കറിയോ? മലയുടെ പേരാണ് ജബൽ അബു ഖുബൈസ് എന്ന് പറയുന്ന മല. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ള ഭൂമിയിലെ ആദ്യത്തെ മലയാണത് കേട്ടോ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങി. ഇപ്പം നിങ്ങൾ കണ്ടോ, ഇവിടെ പല ഭാഗങ്ങളിലും പണികൾ നടക്കുന്നത്. ഇത് ഈ പണികളൊന്നും തീരൂല. ഹറമിൻ്റെ എക്സ്റ്റൻഷൻ വർക്കുകൾ പല ഭാഗങ്ങളിലും ഭയങ്കര വിപുലമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിങ്ങനെ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റും ഓരോ വർക്കുകൾ നടക്കുന്നതൊക്കെ. മാഷാ അല്ലാ, മാഷാ അല്ലാ. ഹറമിൻ്റെ മുറ്റം ഇങ്ങനെ ഏകദേശം ഇതങ്ങനെ ഒന്ന് ഒഴിഞ്ഞു. കാരണം നേരത്തെ നമ്മൾ കണ്ടിരുന്ന ഏരിയയാണ്, നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകുന്നതിന് മുമ്പ് കണ്ട ഒരു ഭാഗമാണിത്. തിരക്കുകളൊക്കെ കുറഞ്ഞ് നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ആളുകളൊക്കെ പോയി തുടങ്ങി. പിന്നെ അതുപോലെ തന്നെ തഹജ്ജുദ് നിസ്കാരത്തിനും അതുപോലെ തന്നെ സുബഹി നിസ്കാരത്തിനൊക്കെ വേണ്ടിയിട്ട് ആളുകൾ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കും, ഇവിടെ ഇങ്ങനെ റെസ്റ്റ് എടുക്കും. ഇൻഷാ അല്ലാഹ് അതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും കുറേ പേരൊക്കെ പോവുക. എന്തായാലും തൊട്ടടുത്ത് റൂമുകളിലുള്ള ആളുകളൊക്കെ അങ്ങനെ പോയിട്ട് പിന്നെ തിരിച്ചു വരും. എന്തായാലും നമ്മൾ തിരിച്ചു പോവുകയാണ് ഇൻഷാ അല്ലാഹ്. ഇങ്ങനെ അൽഹംദുലില്ലാ ഇശാ നിസ്കാരത്തിന് കൂടി അതുപോലെ തന്നെ ഈ ഗ്രഹണ നിസ്കാരവും കൂടാൻ പറ്റി. അപ്പോൾ ഇനി എത്ര വർഷം കഴിഞ്ഞിട്ടാണ് നമുക്ക് കൂടാൻ പറ്റുക ഇങ്ങനെ അതും മസ്ജിദുൽ ഹറമിൽ നിസ്കാരത്തിന് പങ്കെടുക്കാൻ പറ്റുക ഈ ഒരു ഗ്രഹണ നിസ്കാരം? കാരണം എല്ലാ വർഷവും ഉണ്ടാവുന്ന കാര്യങ്ങളല്ലല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അതിനൊക്കെ പറ്റി അൽഹംദുലില്ലാ. ഞാൻ അജിയാദിൽ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ റൂമിലേക്ക് പോകണം കേട്ടോ. അപ്പം ഇനിയാണ് വലിയ ടാസ്ക്, കാരണം വണ്ടി കിട്ടണം, ടാക്സിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ എന്താ വെച്ചാൽ തോഫൊക്കെ കഴിഞ്ഞ് ക്ഷീണം പിടിച്ചിങ്ങനെ വരുന്ന സമയത്ത് ഇവിടെയും കുറേ നേരം നിൽക്കണം. കാരണം ഞാൻ താമസിക്കുന്ന ഇവിടുന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ അപ്പുറത്താണ്. അപ്പോൾ അതുകൊണ്ട് ടാക്സിക്കാരോട് പറഞ്ഞാൽ അവർക്ക് വലിയ പൈസ കിട്ടില്ല, ലാഭം ഉണ്ടാവില്ല. എന്തായാലും ഇൻഷാ അല്ലാഹ് കിട്ടും, വെയിറ്റ് ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവർക്കും അസ്സലാമു അലൈക്കും.